2025 ഒക്ടോബർ 28-ന് ഗാസയുടെ ഭാവി ഭരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. ഹമാസും ഫലസ്തീൻ അതോറിറ്റിയും ചേർന്ന് യുദ്ധാനന്തര ഗാസയുടെ താൽക്കാലിക ഭരണത്തിനായി ഒരു ടെക്നോക്രാറ്റിക് കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിൻ്റെ തലവനായി മനുഷ്യാവകാശ പ്രവർത്തകനും സിവിൽ സൊസൈറ്റി നേതാവുമായ അംജദ് അൽ ഷാവയെ നിയമിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഇതിനെ ഹമാസിൻ്റെ പരോക്ഷമായ ലംഘനം എന്നൊക്കെ വിമർശിക്കുന്നുണ്ട്. US president Donald ട്രംപിൻ്റെ 20 പോയിന്റ് സമാധാന പദ്ധതിക്കും പ്രത്യക്ഷത്തിൽ തന്നെ ഇത് എതിരായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഗാസ സ്ട്രിപ്പ് 41 കിലോമീറ്റർ നീളമുള്ള ഈ ചെറിയ ഭൂപ്രദേശം പല നൂറ്റാണ്ടുകളായി സംഘർഷങ്ങളുടെ കേന്ദ്രമാണ്. 1948 നെക്ബയ്ക്ക് ശേഷം ലക്ഷക്കണക്കിന് ഫലസ്തീനികൾ ഇവിടെ അഭയാർത്ഥികളായി അഭയം തേടി വന്നു. 1967 6 ഡേ വാർ വരെ ഈജിപ്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്ന ഗാസ പിന്നീട് ഇസ്രായേൽ അധിനിവേശത്തിന് കീഴിലായി. 2005 ഇസ്രായേൽ സെറ്റിൽമെൻറ്റുകൾ പിൻവലിച്ചെങ്കിലും അതിർത്തികളും വ്യോമയാനവും കടൽ പാതകളൊക്കെ ഇസ്രായേലിൻ്റെ നിയന്ത്രണങ്ങളിൽ തന്നെയാണ് തുടരുന്നത്. 2006 തിരഞ്ഞെടുപ്പിൽ ഹമാസ് ഭൂരിപക്ഷം നേടി. 2007 PAയുമായുള്ള സംഘർഷത്തിന് ശേഷം ഗസയുടെ ഭരണം പൂർണ്ണമായും ഏറ്റെടുത്തു. അന്ന് മുതൽ ഹമാസ് ഗസയെ ഡിഫൻസ് മിനിസ്ട്രി പോലെ ഭരിക്കുകയായിരുന്നു. സുരക്ഷ, സാമ്പത്തികം, സേവനങ്ങൾ. പക്ഷേ ഈ സമയങ്ങളിലൊക്കെയും ഇസ്രായേലിൻ്റെ ഉപരോധങ്ങൾ വലിയ രീതിയിൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിരുന്നു. 2014 2021 2023 മുതൽ 25 വരെയുള്ള സംഘർഷങ്ങൾ ഗസയെ കൂടുതൽ വിപത്തിലാക്കി. 2023 ഒക്ടോബറിലെ ഹമാസിൻ്റെ ചെറുത്തുനിൽപ്പിന് ശേഷം 68,000-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. 90% ജനങ്ങളും അഭയാർത്ഥികളായി. UN റിപ്പോർട്ടുകൾ പ്രകാരം ഗസയുടെ 80% കെട്ടിടങ്ങൾ നശിച്ചു. ഇപ്പോൾ 2025 വെടിനിർത്തൽ കരാറിന് ശേഷമുള്ള ഭരണം വിട്ടുകൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും ട്രംപിൻ്റെ 20 പോയിന്റ് പ്ലാനുകളും ഹമാസിന് ഭരണത്തിൽ യാതൊരു റോളും നൽകുന്നില്ല. അന്താരാഷ്ട്ര നിരീക്ഷണത്തിലുള്ള ടെക്നോക്രാറ്റുകൾ, PAയുടെ നേതൃത്വം, പക്ഷേ ഹമാസ് ഇതിനെതിരെ നിലനിൽക്കുകയാണ്. ഫലസ്തീൻ സ്വാതന്ത്ര്യത്തിൻ്റെ ഉറപ്പ് അതേസമയം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഒക്ടോബർ 26-ന് ഇസ്രായേലി ചാനൽ can report ചെയ്തതിനനുസരിച്ച് ഹമാസും PAയും ഗാസയുടെ താൽക്കാലിക ഭരണത്തിനായി 10-15 അംഗങ്ങളടങ്ങിയ ഒരു ടെക്നോക്രാറ്റിക് ബോർഡ് രൂപീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പകുതി അംഗങ്ങളെ ഹമാസ് തെരഞ്ഞെടുത്തിട്ടുമുണ്ട്. ബാക്കി PA മീഡിയേറ്റർമാരായ ഈജിപ്തും ഖത്തറും ഈ ലിസ്റ്റ് അംഗീകരിച്ചു വരുന്നു. യുദ്ധം അവസാനിക്കുന്ന അടുത്ത ദിവസം മുതൽ ഈ ബോർഡ് ഗസയുടെ സുരക്ഷ, സാമ്പത്തികം, മാനുഷിക സഹായം, പുനർനിർമ്മാണം എന്നീ മേഖലകളെ കൈകാര്യം ചെയ്യും. ഇതിൻ്റെ തലവനായി അംജദ് അൽ ഷാവയെ തെരഞ്ഞെടുത്തു. 1960കളിൽ ഗസയിൽ ജനിച്ച അദ്ദേഹം ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലും മാർക്കറ്റിങ്ങിലും ബിരുദം നേടിയിട്ടുണ്ട്. അമേരിക്കൻ സ്റ്റഡീസിൽ മാസ്റ്റേഴ്സുമുണ്ട്. 1996 മുതൽ ജോർദാൻ ന്യൂസ് ഏജൻസിയുടെ ഫ്രീലാൻസ് ജേർണലിസ്റ്റ് കൂടിയായിരുന്നു അദ്ദേഹം. 1999 മുതൽ ഗസയിലെ ഫലസ്തീനി NGO നെറ്റ്വർക്കിൻ്റെ ജനറൽ ഡയറക്ടർ കൂടിയാണ്. 2007 ഇസ്രായേൽ ഉപരോധത്തിനെതിരെ അന്താരാഷ്ട്ര ക്യാമ്പയിൻ നയിച്ചിരുന്നു. ഗാസയിലെ മാനുഷിക ദുരന്തങ്ങളെക്കുറിച്ച് പുസ്തകങ്ങളും റിപ്പോർട്ടുകളും രചിച്ചിട്ടുണ്ട്. 2023 ഫലസ്തീൻ സ്വതന്ത്ര മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഡെപ്യൂട്ടി കമ്മീഷണർ ജനറലായിരുന്നു. യുദ്ധത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ദേർ അൽ ബലാഹിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ജനുവരി 2025 വെടിനിർത്തലിന് ശേഷം തിരിച്ചു വന്നു. ഹമാസിൻ്റെ ആശയങ്ങൾ അനുകൂലിക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗിക അംഗമല്ല. അദ്ദേഹത്തിൻ്റെ NGO ബന്ധങ്ങൾ UN, UNICEF, red cross എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇത് അന്താരാഷ്ട്ര സഹായങ്ങൾ ആകർഷിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ വാക്കുകൾ: ഗസയിൽ താമസിക്കുന്ന ഏതൊരു ദേശീയ നേതാവിനെയും ഞങ്ങൾ അംഗീകരിക്കും. സുരക്ഷയുൾപ്പെടെ എല്ലാ ഭരണ ഉത്തരവാദിത്തങ്ങളും ഞങ്ങൾ ഈ കമ്മിറ്റിക്ക് കൈമാറും. ഈ തീരുമാനം ഒക്ടോബർ 20-ന് കൊയ്റോയിൽ നടന്ന ഫലസ്തീൻ ഫാക്ഷനുകളുടെ യോഗത്തിലാണ് ഉണ്ടായത്. ഈജിപ്ത് ബ്രോക്കറായിക്കൊണ്ട് ഹമാസ് ഫത്ത സഖ്യം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ ചർച്ചകൾ പുനരാരംഭിക്കുകയും PLA ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ പുനരുജ്ജീവിക്കാനുള്ള ജോയിന്റ് സ്ട്രാറ്റജി കൊണ്ടുവരികയും ചെയ്തു. ഇസ്രായേലിൻ്റെ പ്രതികരണം ഈ സമയത്ത് കടുത്ത നിലപാടിൽ തന്നെയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ സന്ദർശനത്തിന് ശേഷം മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞത് ഗസയുടെ സുരക്ഷാ നിയന്ത്രണം ഇസ്രായേൽ തിരഞ്ഞെടുക്കുന്ന അന്താരാഷ്ട്ര സേനകൾക്ക് മാത്രമാണ് എന്നുള്ളതാണ്. ഹമാസിന് യാതൊരു റോളും അനുവദിക്കില്ല എന്നും വ്യക്തമാക്കുന്നു. ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തതിനനുസരിച്ച് അംജദ് അൽ ഷാവ ഹമാസിനോട് അടുപ്പമുള്ളവൻ എന്ന ഇസ്രായേൽ ആരോപിക്കുന്നുവെന്നും പറയുന്നു. നിലവിൽ ഇത് ട്രംപ് പ്ലാനിന് ലംഘനമാണെന്നും ഭീകരവാദത്തിന്റെ തുടർച്ചയാണെന്നുമാണ് അമേരിക്കയിൽ നിന്നും ഇസ്രായേലിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ട്രംപിന്റെ ടീം 20-ഇന പ്ലാനിന്റെ ഭാഗങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും ഹമാസിന്റെ റീബ്രാൻഡിങ്ങിനെ അതേസമയം ഭയപ്പെടുന്നുമുണ്ട്. ഈജിപ്ത്, ടർക്കി എന്നിവർ ഈ പദ്ധതിയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. എന്തു തന്നെയായാലും ഹമാസ് നേതാവ് മുഹമ്മദ് നസർ റോയിട്ടേഴ്സിനോട് പറഞ്ഞത് ആയുധങ്ങൾ താഴെ വെക്കാൻ ഫലസ്തീൻ സ്വാതന്ത്ര്യത്തിൻ്റെ വ്യക്തമായ ഉറപ്പുകൾ കിട്ടുന്നത് വരെ സാധിക്കില്ല എന്നുള്ളതാണ്. ഈ കമ്മിറ്റി വിജയിച്ചാൽ ഗസയുടെ പുനർനിർമ്മാണം അന്താരാഷ്ട്ര സഹായത്തോടെ ആരംഭിക്കാൻ സാധിക്കും. പക്ഷേ വെല്ലുവിളികളുണ്ട്. ഇസ്രായേലിൻ്റെ ഉപരോധം തുടരുമോ എന്നുള്ളതൊരു വെല്ലുവിളിയാണ്. ഹമാസ് സുരക്ഷാ നിയന്ത്രണം വിട്ടുകൊടുക്കുമോ എന്നതൊരു ചോദ്യം തന്നെയാണ്. എന്തു തന്നെയായാലും അംജദ് അൽ ഷാവ തന്നെ പറഞ്ഞു വെക്കുന്നത് PAയുമായി ഏകോപിച്ച് ഉറപ്പാക്കി ഗസയെ പുനർനിർമ്മിക്കും എന്നുള്ളതാണ്.